Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ പട്ടിക്കുഞ്ഞിൻ്റെ ആദ്യത്തെ ബാത്താണ് ഞാൻ കാണിക്കുന്നത്. ഇവൾ ജനിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 1.5 മാസമായിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ ഇവളെ കുളിപ്പിച്ചിട്ടില്ല. ഇവളെ കുളിപ്പിക്കാവോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം 1.5 മാസം പ്രായമല്ലേ ഉള്ളൂ, ഇതിനെ കുളിപ്പിക്കാറായോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചെടുക്കുകയാണ്. കുളിപ്പിച്ചിട്ട് പെട്ടെന്ന് തോർത്തിയെടുക്കുക എന്നുള്ള വിചാരത്തിലാണ്. ചെറിയ ചെള്ളൊക്കെ ഇവളുടെ ദേഹത്ത് വന്നു തുടങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വലിയ പട്ടിക്ക് യൂസ് ചെയ്യുന്ന ഷാമ്പു തന്നെയാണ് ഞങ്ങൾ ഇവൾക്ക് യൂസ് ചെയ്യുന്നത്. ഉപയോഗിക്കാവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല, എന്നാലും അത് കുറച്ച് എമൗണ്ടിലെടുത്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ഷാമ്പു എന്ന് പറയുന്നത് ചെള്ളൊക്കെ പോകാനുള്ള ഷാമ്പു കേട്ടോ. ചെറിയ ചെള്ളൊക്കെ ഇവളുടെ ദേഹത്ത് ഞാനിങ്ങനെ കണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇവൾ നമ്മുടെ ലൂസിയുടെ കൊച്ചാണ്, ലൂസിയുടെ കുഞ്ഞാണ്. ലൂസിനെ നിങ്ങൾക്കറിയായിരിക്കും, ഇവളുടെ അമ്മയാണ്. ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ലൂസിനെയും കൂപ്പറിനെയും അതുപോലെ തന്നെ ഇവളെയൊക്കെ ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുള്ളതാണ്. ഇവൾക്ക് പേരിടാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ആരും അങ്ങനെ നല്ല പേരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇട്ട് പേര് പറയുക, അതിൽ നിന്ന് ഞാൻ ഏതെങ്കിലും സെലക്ട് ചെയ്യുക എനിക്കിഷ്ടമുള്ളത്. എല്ലാവരോടും പറഞ്ഞതാണ്, ആരും അങ്ങനെ പേരൊന്നും അത്രയ്ക്ക് പറഞ്ഞില്ല. ഒന്നോ രണ്ടോ പേര് മാത്രമേ പേര് പറഞ്ഞുള്ളൂ. സോ എനിക്ക് എല്ലാവരും പറഞ്ഞിട്ട് വേണം എനിക്ക് ഇതിനൊരു പേരിടാൻ വേണ്ടിയിട്ട്. ആൾക്ക് ആദ്യം ഒരു മടിയൊന്നും ഇല്ലായിരുന്നു കുളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പകുതിയായപ്പോൾ ആളുടെ സ്വഭാവം അങ്ങ് മാറി. ഇവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാരണം ഇവൾ ആദ്യമായിട്ടല്ലേ കുളിക്കുന്നത്. മറ്റേ രണ്ട് പട്ടിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. ലൂസിയൊക്കെ കുളിക്കാൻ നിൽക്കത്ത് പോലും ഇല്ലേ, നമ്മൾ വലിച്ചഴച്ചോണ്ടാണ് ലൂസിനെയൊക്കെ കുളിപ്പിക്കുന്നത്. ലൂസിക്കൊക്കെ ഭയങ്കര മടിയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. തൊടലെടുത്താൽ തന്നെ ലൂസി ഓടിക്കളയും. ഇത് പിന്നെ തുടക്കമാണ്, ഇനിയിപ്പോൾ വളർന്നു വരുമ്പോൾ എങ്ങനെയാവോ എന്തോ. കൂപ്പറിനും ചെറിയ മടിയൊക്കെ ഉണ്ട്. അവൻ കുളിക്കാൻ നേരം എൻ്റെ മേളിലോട്ട് കയറിയിരിക്കും. അങ്ങനെയാണ് അവൻ കുളിക്കുന്നത്. അവൻ എന്നെ ഇറുക്കി പിടിച്ചിരിക്കും. അവനിങ്ങനെ വെള്ളം ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവൻ പെട്ടെന്ന് ചാടിക്കയറി എൻ്റെ ദേഹത്തോട്ട് കയറി ഇറുക്കി പിടിച്ചിരിക്കും. അങ്ങനെയാണ് കൂപ്പർ. ഇവള് പെൺപട്ടിയാണ്. നിങ്ങളെല്ലാവരും ഇവക്കൊരു പേര് സജസ്റ്റ് ചെയ്യണം. ഞങ്ങൾ ഇതുവരെ പേരിട്ടിട്ടില്ല. ഇപ്പോൾ 1.5 മാസമായിട്ട് പേരിട്ടിട്ടേ ഇല്ല. ദേഹമെല്ലാം നനച്ച് സോപ്പിട്ടൊക്കെ നനച്ചതിന് ശേഷമാണ് ഞാൻ മുഖം കഴുകുന്നത്. അവസാനമാണ് മുഖവും തലയൊക്കെ ഒന്ന് കഴുകി കൊടുക്കുന്നത്. അല്ലെ വല്ലതും പനിയൊക്കെ വന്നാലോ എന്നോർത്തിട്ടാണ്. പിന്നെ കുളിപ്പിച്ച ഉടനെ തന്നെ ഞാൻ തോർത്തി എടുക്കുന്നുണ്ട്. കാരണം ആദ്യത്തെ കുളിയല്ലേ, കുഞ്ഞു പട്ടിയുമാണ്, കുളിപ്പിച്ച എന്താവുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ അവസാനമാണ് അവളുടെ തലയും മുഖമൊക്കെ ഒന്ന് കഴുകിയെടുത്തത്. അപ്പം ഇന്ന് കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇടയ്ക്ക് മാത്രം ഒന്ന് ചെറുതായിട്ട് കരഞ്ഞെന്നേ ഉള്ളൂ, അല്ലാണ്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ വളർന്നു വരുമ്പോൾ കാണാം, നമ്മുടെ ലൂസീനെയും കൂപ്പറിനെയൊക്കെ പോലെ ആയിരിക്കും, നല്ല മടിയായിരിക്കും. ഇപ്പം ആൾ നല്ല ആക്റ്റീവാണ്, നല്ല ഓടിക്കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇപ്പം ഓരോ ടോയ്സൊക്കെ എടുത്തുകൊണ്ട് ഓടിക്കളിക്കും എൻ്റെ വീടിൻ്റെ അകത്ത് കിടക്കുന്നത്. ഇപ്പം ഞാൻ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ പഴയ വീട്ടിൽ നിന്നാണ്, അതായത് എൻ്റെ സ്വന്തം വീട്. ഞങ്ങൾ വീട് പണിയാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിലാട്ടോ പട്ടിയുള്ളത്. വാടക വീട്ടിലോട്ട് ഇതുവരെ പട്ടിയെ കൊണ്ടുപോയിട്ടില്ല.
കാരണം ഇപ്പം താമസിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലാണ്. സോ മതിലൊക്കെ ചെറിയ മതിലാണ്, അതുകൊണ്ട് പട്ടിക്ക് ചാടി പോകാന്നേ ഉള്ളൂ. നമ്മുടെ കൂപ്പറും ലൂസിയൊക്കെ ആണെങ്കിൽ ഒറ്റ ചാട്ടത്തിന് റോഡിലേക്ക് എത്തും. അതുകൊണ്ടാണ് പട്ടിയെ കൊണ്ടുപോകാത്തത്. കുഞ്ഞുപട്ടി ഇവിടെ തന്നെയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ കുഞ്ഞുപട്ടിയെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇന്ന് പിന്നെ ഞാൻ കുളിപ്പിച്ചതിന് ശേഷം അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി, വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി. ചുമ്മാ ഒരു രസത്തിന് എനിക്ക് ഒരു കൂട്ടുമാവും കളിച്ചോണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവളെ എടുത്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ബാത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രീതിക്ക് തലയും ദേഹം എല്ലാം തോർത്തി കൊടുക്കുന്നുണ്ട്, കാരണം കുഞ്ഞു പട്ടിയല്ലേ. അപ്പം നമ്മുടെ ഫസ്റ്റ് ബാത്ത് കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞിന്റെ. പിന്നെ ഞങ്ങൾ ഇവളെ വെയിലത്തേക്ക് ഇറക്കി വിടുവാണ്, ദേഹമൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾ കുറച്ച് നേരം ഓടി കളിച്ച് നടന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. നിങ്ങൾ പറഞ്ഞ ലോങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടും കൂടെ നോക്കുക. ബായ്.